ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിജി. എല്ലാവർക്കും SR ഹോബീസിൽ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, മഴക്കാലം തുടങ്ങിയതോടുകൂടി നമ്മൾ മരത്തിൻ്റെ വാതിലുകളും ജനലും ഒക്കെ നമുക്ക് ചേർത്തടയ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ജനൽ നമുക്ക് കുറ്റിയൊന്നും ഇടാൻ പറ്റുന്നില്ല ജനലിൻ്റെ. അതേപോലെ താഴെ കൃത്യമായിട്ട് പൂട്ടാൻ പറ്റുന്നില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു ടിപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ശരിയാക്കി എടുക്കാൻ സാധിക്കും. അതാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
കുക്കറിൻ്റെ വാഷറൊക്കെ നമ്മൾ കുറച്ചധികം നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ ഇത് ലൂസായി പോകും. പിന്നെ അന്നേരം ഒന്നുകിൽ പുറത്തോട്ട് തിളച്ച് പോകും, അല്ലെങ്കിൽ ഇത് വിസിലടിക്കണില്ലായിരുന്നു ഈ കുക്കറിൻ്റെ വാഷറിന് ലൂസായതുകൊണ്ട്. പിന്നെ പുറത്തോട്ട് തിളച്ച് തൂക്കി പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇത് ശരിയാക്കി എടുത്തു. അത് ഈ വാഷർ ഊരിയെടുത്തതിന് ശേഷം നമ്മളത് ഫ്രീസറിൽ ഒരു 20 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ പിന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടും. നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് ഈ തിളച്ച് പോകുക എന്നുള്ള പ്രശ്നമോ വിസിലടിക്കാതിരിക്കുകയൊന്നുമില്ല. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
ഇനി നെക്സ്റ്റ് ടിപ്പ് നോക്കാം. ഞാൻ ഇതേപോലത്തെ താഴെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മഴയൊക്കെ തുടങ്ങിയതോടുകൂടി ഭയങ്കര ബലമാണ് ഇപ്പം നമുക്കത് പൂട്ടാനും തുറക്കാനും ഒക്കെ. പക്ഷെ നമ്മുടെ ഇതിന് വലിയ കുഴപ്പമില്ല. ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് വാസലിൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതായിട്ട് ഈർക്കിളി എടുത്തിട്ടുണ്ട്. ഈർക്കിളിയിലോട്ട് ഇച്ചിരി ആക്കി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താക്കോലിൻ്റെ തുമ്പത്തോട്ടും കൂടെ ആക്കി കൊടുക്കാം. ഇനി മൊത്തം എല്ലായിടത്തും ആ വാസലിൻ തന്നെ നമുക്ക് തൂത്ത് കൊടുക്കാം. തുരുമ്പുണ്ടെങ്കിൽ പോകട്ടെ. ഇനി നമുക്കൊന്ന് താക്കോലിട്ട് കൊടുക്കാം. അന്നേരം തന്നെ തുരുമ്പൊക്കെ മെൽറ്റായി പൊക്കോളും. നമുക്ക് എളുപ്പത്തിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ തുറക്കാനും അടയ്ക്കാനും നമുക്ക് സാധിക്കും.
വാതിലിന് നമുക്ക് ഈ മഴക്കാലത്തൊരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്, തുറക്കാനും അടയ്ക്കാനും. പിന്നെ വാതിൽ ശരിക്കും അങ്ങ് ചേരാതെ ആവും. അങ്ങനെയൊക്കെ അതേപോലെ തന്നെ ചേർന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ബലമായിരിക്കും വാതിലിനൊക്കെ, തുറക്കാനൊക്കെ പാട്. ആ പ്രശ്നത്തിന് നല്ല പരിഹാരമായിട്ട് നമ്മുടെ വീട്ടിലൊരു കഷ്ണം മെഴുകുതിരി ഉണ്ടെങ്കിൽ ഈ ഒരു മെഴുകുതിരി മതി. മെഴുകുതിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇപ്പം ഇവിടെയൊക്കെ നന്നായിട്ട് ചേർന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. റൂമിലെ ഡോറായിരുന്നു. എൻ്റെ അളമാരിക്കും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇച്ചിരി ഇങ്ങ് ബലം പ്രയോഗിച്ചെങ്കിൽ മാത്രമേ അത് അടയുള്ളൂ.
ഇത് ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ അടയുള്ളൂ. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അടയുള്ളൂ. കണ്ടോ, ഇതിന് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇവിടെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് എനിക്ക് പ്രോബ്ലം. ഇത് ഈ അളമാരിക്ക് ഈ ഭാഗത്ത്, താഴത്തെ ഭാഗത്താണ് ശരിക്കും ഇച്ചിരി ബലം പ്രയോഗിച്ചെങ്കിലേ നമുക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ. അവിടെ ഈ എഡ്ജിൽ നമുക്കിങ്ങനെ തൂത്ത് കൊടുക്കാം. മഴക്കാലത്ത് നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടതാണല്ലോ കുട. കുട നമ്മൾ നിവർത്തുമ്പോഴായിരിക്കും ഭയങ്കര ബലമായിരിക്കും, ചിലപ്പോൾ തുരുമ്പൊക്കെ കയറിയിട്ട് ഭയങ്കര പാടായിരിക്കും നമുക്കത് നിവർത്താൻ. കണ്ടോ, കുറച്ച് ബലം പ്രയോഗിച്ചാൽ മാത്രമേ അത് കാലിൻ്റെ ഭാഗത്തൊക്കെ നിവർന്ന് വന്നോളൂ. അപ്പോൾ നമുക്കൊരു ടിപ്പ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ ഭാഗത്തൊക്കെ തുരുമ്പുണ്ടെങ്കിൽ അവിടെയൊക്കെ ദേ ഇതിലെല്ലാം നമുക്ക് ഇച്ചിരി വാസലിൻ ഇങ്ങനെ ശരിക്കും തേച്ച് കൊടുത്താൽ മതി. ഇത് കാലിങ്ങനെ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് തൂത്ത് കൊടുക്കാം. ഇത് കുറച്ച് വാസലിൻ എടുത്താൽ മതി. എന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, സ്റ്റക്കുള്ളിടത്തൊക്കെ.
പറയുന്നത് നോക്കാം, കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അതുപോലെ മഴക്കാലം കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെക്കുമ്പോഴും ഈ ടിപ്പ് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണങ്ങി എടുത്ത് വെച്ചാൽ മതി. മഴക്കാലം തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന നമ്മുടെ എല്ലാം വീട്ടിൽ നമ്മൾ മേടിച്ച് വെക്കുന്ന ഒന്നാണ് ചന്ദനത്തിരി. ചന്ദനത്തിരി നമ്മൾ വീട്ടിൽ മേടിച്ച് കഴിയുമ്പോൾ കുറച്ച് അധിക സമയം നമുക്ക് കത്തി കിട്ടാൻ വേണ്ടി കുറച്ച് വിക്സ് നമുക്കിതിലോട്ട് ഇങ്ങനെ അങ്ങ് തൂത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് കത്തിച്ച് വെച്ചാൽ കുറേ അധിക സമയം ഇതിരുന്നോളും, പെട്ടെന്നൊന്നും തീരൂല. എന്നിട്ട് തുമ്പത്തോട്ട് ഇങ്ങനെ അങ്ങ് പുരട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് കത്തിച്ച് വെക്കാം. പിന്നെ വിക്സിൻ്റെ നല്ലൊരു സ്മെല്ലും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ വരികയും ചെയ്യും. ഇനിയൊന്നും കിടത്താൽ മതി. ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാൽ കുറേ അധികം സമയത്തിന് ഇതിൻ്റെ പുക നിന്നോളും.
മഴ പിടിച്ചതോടുകൂടി ഇതേ വാതിലിനൊക്കെ കുറ്റിയിടാൻ ഭയങ്കര പാടാണ്, ഭയങ്കരമായിട്ട് ടൈറ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വാസലിൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി നന്നായിട്ട് തന്നെ. എന്നിട്ട് നമ്മൾ എളുപ്പത്തിൽ നമുക്ക് കുറ്റിയൊക്കെ ഇടാൻ സാധിക്കും. ഇനി ജനൽ നമുക്ക് എങ്ങനെ കുറ്റിയൊക്കെ കറക്റ്റായിട്ട് ഇടാമെന്നുള്ള ടിപ്പ് നോക്കാം.
ഇതുണ്ട്, ഈ ജനലുണ്ട് നമുക്കിങ്ങനെ ചേർത്ത് ഇങ്ങനെ കുറ്റിയിട്ട് കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കും കണ്ടോ. അപ്പോൾ ഈ ഭാഗങ്ങൾ നമ്മളിങ്ങനെ കുറച്ച് മെഴുകിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എല്ലാ പ്രാവശ്യവും മഴക്കാലത്ത് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് അങ്ങനെ കുളത്തൊക്കെ നമുക്ക് ചേർത്തടയ്ക്കാനൊക്കെ സാധിക്കാറുണ്ട്. ഇവിടെയും കൂടെ ഇച്ചിരിയൊക്കെ കുറ്റി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറ്റിയിടാൻ സാധിക്കും. ഇത്ര നേരം കുറ്റിയിടാൻ സാധിക്കുന്നില്ലായിരുന്നു കണ്ടോ. ഇപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കുറ്റിയൊക്കെ ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.